ഇന്ന് ഒരാംഗ്യപ്പാട്ടോടുകൂടി ക്ലാസ് തുടങ്ങാം. പറ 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 പറന്നു വന്നു, തറ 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 തറയിലിരുന്നു, തെരു തെരെ തെരു തെരെ കൊത്തി തിന്നു, പറ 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 പറന്നു പോയി. ഈ പാട്ട് ആംഗ്യത്തോടുകൂടി 2-3 പ്രാവശ്യം പാടണം. പറന്നു വരുന്നതും തറയിലിരിക്കുന്നതും കൊത്തി തിന്നുന്നതും പറന്നു പോകുന്നതുമൊക്കെ ആംഗ്യം കാണിച്ച് പാടണം. ഇനി പറന്നു വന്നത് ആരൊക്കെയാണെന്ന് കുട്ടികളെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാം. അവർക്ക് പരിചിതമുള്ള പക്ഷികളെ പറ്റിയും അവർക്ക് അറിയാൻ പാടില്ലാത്ത മറ്റു പക്ഷികളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തും അവരെ കൊണ്ട് പറയിക്കണം. തത്ത, കാക്ക, കോഴി, കുരുവി, മൈന, മയിൽ, കുയിൽ, മാടത്ത, ഉപ്പൻ, പൊന്മാൻ, പരുന്ത്, അങ്ങനെ ബാക്കി പക്ഷികളെ കൂടി പറഞ്ഞ് പരിചയപ്പെടുത്തുക. അതിനുശേഷം അവർക്കറിയാവുന്ന ഒന്നോ രണ്ടോ പക്ഷികളെ, അതോ കോഴിയോ കാക്കയോ തത്തയോ പറ്റി അവർക്കറിയാവുന്ന രീതിയിൽ പറയാൻ അനുവദിക്കുക. കോഴിയെ പറ്റിയാണെങ്കിൽ കോഴി മുട്ട തരുന്നു, കോഴിയുടെ മാംസം ആഹാരത്തിന് ഉപയോഗിക്കുന്നു, കോഴി ഒരു വളർത്തു ജീവിയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. ഇനി ആ കവിത ബുക്കിലെഴുതിയിട്ട് ഒരു 3-4 പ്രാവശ്യം ഓരോ ലൈനും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പാടിക്കൊടുക്കണം. അപ്പോൾ കുട്ടികൾ ഓരോ ലൈനും പരിചയപ്പെടുന്നു. ഇനി നമുക്ക് നിർദ്ദേശിക്കുന്ന ലൈൻ കാണിക്കാൻ ആവശ്യപ്പെടാം. ഉദാഹരണത്തിന് പറ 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 പറന്നുപോയി. അപ്പോൾ 3-4 പ്രാവശ്യം കേട്ട് കണ്ട കുട്ടി അത് കാണിച്ചു തരും. അങ്ങനെ പറ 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 പറന്നു വന്നു, ആ ലൈനിൽ പറ എന്ന വാക്ക് കാണിക്കാൻ ആവശ്യപ്പെടാം. കുട്ടി അത് കാണിച്ചു കഴിയുമ്പോൾ പറ എന്നെഴുതണം.
പ റ പറ പറഞ്ഞുകൊണ്ട് എഴുതിക്കണം. ഇനി ഇതിൽ പഠിച്ച അക്ഷരമേതെന്ന് അവർ പെട്ടെന്ന് കണ്ടെത്തുന്നു. റ എന്ന് അവർ പറയും. ഇനി നമുക്ക് പ എങ്ങനെയെന്ന് പഠിക്കാം. പ എഴുതുമ്പോൾ ചെറിയ തലയും ചെറിയ തല, നീളമുള്ള വാല്, ഇത് വളരെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ പായും വായും ഒരുപോലെ എഴുതി വെക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ചെറിയ തല, നീളമുള്ള വാല്. വായ്ക്ക് എങ്ങനെയായിരുന്നു? വലിയ തലയും നീളം കുറഞ്ഞ വാലും. അത് രണ്ടും കുട്ടികൾക്ക് എപ്പോഴും തെറ്റാൻ ഇടയുള്ളതാണ്. ഇനി പാ ചേർന്ന് വരുന്ന പദങ്ങൾ കുട്ടികളെ കൊണ്ടും അവർക്കറിയത്തില്ലാത്ത അമ്മമാരും ഒക്കെ ആയിട്ട് പറഞ്ഞു കൊടുക്കുക. പന, പറവ, പടി, പാല, പാലം, പാവം, പാടം, പാളം, പടല, പാടി, ഇങ്ങനെ ഇനിയും പദങ്ങൾ പറഞ്ഞു കൊടുക്കാം. അതുപയോഗിച്ച് ചെറിയ ചെറിയ വാക്യങ്ങളും, ഉദാഹരണത്തിന് ഞാൻ കുറച്ചേ ഇവിടെ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. പന നട്ടു, പറവ പറന്നു, പടി കയറി, പാല വെട്ടി, പാലം പണിതു, രമ പാവം, പാടം കണ്ടു, പാളം തെറ്റി, മിനി പാടി എന്നിങ്ങനെ. ഇനി പാ കൊണ്ടുള്ള ചിത്രം. ഇത് പാ. ഇവിടെ നിന്നും ഇനി ഇവിടെ വരെ വരയ്ക്കുക. ഒരു ചുണ്ട്, ഒരു കണ്ണ്. ഇതെന്താണെന്ന് മനസ്സിലായോ? പക്ഷി. പാ കൊണ്ട് പക്ഷിയെ നമുക്ക് വരയ്ക്കാം.
ഇനിയും ആ പാട്ട് തന്നെ ഒന്നുകൂടി പാടുക. അതിൽ തറ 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 തറയിലിരുന്നു എന്ന വരി കാണിച്ചു തരാൻ കുട്ടിയോട് പറയുക. മിക്കവാറും എല്ലാവരും തന്നെ കാണിക്കും. അതിൽ തറ കാണിക്കാൻ പറയുക. അപ്പോൾ അതും കാണിക്കും. തറ എത്ര എണ്ണമുണ്ടെന്ന് എണ്ണി പറയാൻ പറഞ്ഞാൽ അവർ എണ്ണി പറയുകയും ചെയ്യും. തറ എന്ന് സ്ലേറ്റിൽ എഴുതി കാണിക്കുക. ത റ, തറ. അവിടെ നമ്മൾ പഠിക്കാത്ത അക്ഷരമാണ് ത. ത എങ്ങനെ എഴുതുന്നതെന്ന് നോക്കിക്കോ. ഇവിടെ വന്ന് ഇവിടെ വന്ന് ത. താന്ന് പല പ്രാവശ്യം ഉച്ചരിച്ചുകൊണ്ട് സ്ലേറ്റിലും എഴുതണം, ബുക്കിലും എഴുതണം. ത. താ ചേർന്ന് വരുന്ന പദങ്ങൾ: തല, താളം, തവള, തിരി, തത്ത, താലം, വാദം, തടം, തീപ്പെട്ടി, തീവണ്ടി, തണ്ട്, തവി. പിന്നെയും പറഞ്ഞു കൊടുക്കാം. ഇനി ചെറിയ വാക്യങ്ങൾ. കൂടുതലും രണ്ട് വാക്കുകളുള്ള വാക്യങ്ങളാണ് ആദ്യകാലത്ത് പിള്ളേരെ കൊണ്ട് പറയിക്കേണ്ടത്. തല വരച്ചു, താളത്തിൽ പാടി, തവള ചാടി, തിരി കത്തിച്ചു, തത്ത പറന്നു, താലം എടുത്തു, വാദം മാറി, തടം എടുത്തു, തീപ്പെട്ടി വാങ്ങി, തീവണ്ടി കണ്ടു, തണ്ട് മുറിച്ചു, തവി വാങ്ങി എന്നിങ്ങനെ. ഇനി ഇന്ന് പഠിച്ച പായും തായും അക്ഷരങ്ങൾ പരിചയപ്പെടുന്നു. ഇതിൽ ഈ കൂടെ തന്നെ റ, ര, വ. ഇപ്പം നമ്മൾ അഞ്ചക്ഷരം പഠിച്ചിട്ടുണ്ട്. ഇതിൽ ഏതക്ഷരം പറഞ്ഞാലും കുട്ടിയെടുക്കാൻ റെഡിയായിരിക്കണം. ഇപ്പോൾ രാ പറഞ്ഞാൽ രായും താ പറഞ്ഞാൽ തായും കുട്ടിയെടുക്കണം. ഇത്രയാകുമ്പോഴേ അവർ പഠിച്ചു എന്ന് ആകുള്ളൂ. ഇനി ഇതുപയോഗിച്ച് തന്നെ, ഈ അഞ്ചക്ഷരം ഉപയോഗിച്ച് തന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ അവരുണ്ടാക്കാൻ പഠിക്കണം.
ഇപ്പോൾ പായും തായും ചേർത്ത് വെച്ച് കഴിയുമ്പോൾ പദ. ഇനി തായും റായും കൂടെ ചേർത്ത് വെച്ചാൽ തറ. പായും റായും കൂടെ വെച്ചാൽ പറ. ഇനി ഇത് രണ്ടക്ഷരമുണ്ട്. ഈ അക്ഷരത്തിൻ്റെ കൂടെ വായും കൂടെ കൊണ്ടുവച്ചാൽ എങ്ങനെ വായിക്കാം? പ റ വ, പറവ. ഇനി ഇത് വായും രായും കൂടെയുള്ള വര, കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച റവ. ഇനി റവ, പറവ, പറ, വര, തറ, പദ. ഇത്രയും വാക്കുകൾ നമ്മളിപ്പം പഠിച്ചിട്ടുണ്ട്. നന്നായിട്ട് പഠിച്ച കുട്ടി ഇതിലേത് വാക്ക് പറഞ്ഞാലും എടുത്തിരിക്കും. അപ്പം അതിന് തക്ക പോലെ കുട്ടികളെ അത് മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പം റവ എന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ കുട്ടി റവ എടുത്ത് കാണിക്കാൻ റെഡിയായിരിക്കണം. ഇനി താ കൊണ്ട് നമുക്കൊരു ചിത്രം വരച്ച് നോക്കിയാലോ? താ, ഇത് താ, രണ്ട് കണ്ണ്, ഇതിലൂടെ റിബണും കൂടെ കെട്ടിക്കൊടുക്കുക. ഇത് ഇപ്പോഴൊരു തലയായി. ഇതും നിങ്ങൾക്ക് വരയ്ക്കാൻ നല്ല എളുപ്പമുള്ള ചിത്രമാണ്. ഈ രണ്ട് ചിത്രവും വരച്ച് പഠിക്കണം. ഇനി നോട്ട് എഴുതുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ആദ്യം ഇവിടെ ആ കവിത 4 ലൈന്, അത് കുട്ടികളെ കൊണ്ട് എഴുതിക്കണ്ട, അമ്മമാർ തന്നെ എഴുതി കൊടുത്താൽ മതി, അവർക്ക് തന്നെ എഴുതാറായിട്ടില്ല. അതിന് താഴോട്ടുള്ളത് ഇനിയുള്ളത് കുട്ടികളെ കൊണ്ട് എഴുതിപ്പിക്കണം. പറ, പ, തറ, ത. ഇന്ന് ഈ പാട്ടിൽ രണ്ടക്ഷരം പുതുതായിട്ട് എടുക്കാവുന്ന ഉണ്ടായിരുന്നതുകൊണ്ടാണ് രണ്ടക്ഷരം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ലൈനിട്ട് കോളം തിരിച്ചു കഴിഞ്ഞിട്ട് ആദ്യത്തെ കോളത്തിൽ പ എഴുതി അത് ആ കോളം നിറച്ചെഴുതണം. അതുപോലെ അടുത്ത ത. പിന്നെ ഇന്ന് 4 വാക്കുകൾ പുതിയത് പഠിച്ചിട്ടുണ്ട്. ഈ 4 വാക്കുകളും നന്നായിട്ട് സ്ലേറ്റിലും ബുക്കിലും പറഞ്ഞുകൊണ്ട് എഴുതണം. പറയാതെ ആരും എഴുതിയേക്കരുത്, പറഞ്ഞുകൊണ്ട് മാത്രമേ എഴുതാവുള്ളൂ.